എനിക്ക് രണ്ട് വാക്ക് നമ്മുടെ കത്തോലിക്ക സഭയുടെ പ്രയോറിറ്റി എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് പറയാനുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഒമ്പതാം തീയതി ഇപ്പോഴത്തെ മാർപ്പാപ്പ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ദിലേക്സി തേ എന്ന് പറഞ്ഞൊരു ചാക്രിക ലേഖനം ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന വിഷയമെന്ന് പറയുന്നത് പാവപ്പെട്ടവരോടുള്ള നമ്മുടെ സമീപനം മാറ്റണം എന്നുള്ളതാണ്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെയും ഭാരതത്തിലെയും കത്തോലിക്ക സഭ പാവപ്പെട്ടവരോട് ഉള്ള സമീപനത്തിൽ പ്രവർത്തന രീതികളിൽ ഒരു മാറ്റം വരുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇടയിൽ വളരെയേറെ പാവപ്പെട്ടവരുണ്ട്. പക്ഷേ സഭകളുടെ സഭയുടെ കാര്യം എടുത്തു നോക്കിയാൽ വളരെ ആഡംബരത്തിലും ആഘോഷത്തിലും ജീവിക്കുന്ന ഒരു സഭയാണ് എന്നതാണ് ഒരു ഒരു ചിത്രം. പക്ഷേ അതൊന്ന് മാറ്റി പാവങ്ങളുടെ സഭ എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ കാര്യത്തിൽ കൂടുതലായി ശ്രദ്ധിക്കുന്ന ഒരു സഭയായി തീരണമെന്നാണ് എനിക്ക് പറയാനുള്ള എളിയ അഭിപ്രായം. ദിലേക്സി തേ എന്ന് പറയുന്ന മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനം എല്ലാവരും ഒന്ന് വായിച്ച് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഓരോ കത്തോലിക്ക ഇടവകയിലും നടത്താമോ രൂപതയിലും നടത്താമോ അതൊക്കെ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ മാർപ്പാപ്പായുടെ പേര് തന്നെ ഒരു സൂചന നൽകുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിച്ച മാർപ്പാപ്പയാണ് ലെയോ പതിനാ പതിമൂന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ റേരും നൊവാരും എന്ന് പറയുന്ന ചാക്രിക ലേഖനം ലോക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് സ ലോക സമൂഹവും കത്തോലിക്ക സഭയും എന്തെല്ലാം ചെയ്യണമെന്ന് വിശദമായി പറയുന്ന ഒരു ചാക്രിക ലേഖനമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ലെയോ പതിനാലാമൻ എന്ന പേര് വളരെ അന്വർത്ഥമാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പ പാവങ്ങളുടെ കാര്യത്തിലും കഷ്ടപ്പെടുന്നവരുടെ കാര്യത്തിലും കൂടുതൽ പ്രവർത്തിക്കും എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.